എന്താലേ കാബേജ് വിരിഞ്ഞിക്കണ നോക്കി. അയ്യവാ.
4,20,000 റുപ്യ.
ആ റോബസ്റ്റോ. നേപ്പാളിലെ ഓരോ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ നോക്കി ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോണത് ആസാം വഴി. സുഹൃത്തുക്കളെ നമസ്കാരം. മിരിക്കിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല തണുത്ത ആംബിയൻസ് ആണ്. നമ്മളൊരു ആർമി ക്യാമ്പിലായിരുന്നു. അവിടുത്തെ വീഡിയോസൊന്നും നമ്മൾ രാവിലത്തെ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആർമിയിൽ വീഡിയോ അലോഡ് അല്ല എന്ന് പറഞ്ഞപ്പോഴേ. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങാണ്ട് ഇപ്പം ഇനി ഡാർജിലിംഗ് വഴി പോകാനുള്ളത്. ഡാർജിലിംഗ് പോയിട്ട് അവിടുന്ന് നമ്മൾ വെസ്റ്റ് ബംഗാളൊക്കെ ഇറങ്ങിയിട്ട് ആസാമിക്കാണ് പോവുക. അപ്പോൾ ഡാർജിലിംഗ് പോണ വഴിയാണ്. അപ്പം നമ്മളെ യാത്ര തുടങ്ങുകയാണ്. ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. ടോട്ടലി നമ്മളെ യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മളെ ഫാമിലിയിലുള്ള പുതിയ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്കൊന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ടോളി. നല്ല നല്ല വീഡിയോസുകളായിട്ട് നമ്മൾ വരും. പക്ഷേ അപ്പോൾ നോമ്പാണ്, അതിൻ്റെ ലിമിറ്റേഷൻസ് നമ്മൾ പറയാറുണ്ടെങ്കിലും കഴിയണതും നമ്മൾ എത്തിക്കും. നല്ല തണുപ്പ് പറഞ്ഞാൽ ഇന്നലെ രാത്രിയൊക്കെ പിടുത്തം വിട്ട തണുപ്പാണ്. 17 അവർ പറയുന്നത്, -17 കേട്ടോ, +17. പക്ഷേ ആ ഒരു 17-ന്റെ പവറൊന്നല്ല, ഡബിൾ പവർ പറഞ്ഞാൽ ഡബിൾ പവറിലാണ് നിൽക്കണത്. നമുക്കൊരു മൈനസ് അല്ലെങ്കിലും ഒരു 5-6 ലെവൽക്കൊക്കെ ഫീൽ ചെയ്യും. അപ്പം ഇന്ന് ഡാർജിലിംഗിൽ ഇന്ന് സ്റ്റേ ചെയ്യാൻ വിചാരിക്കണില്ല, കാരണം സ്റ്റേ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സിക്കിമും കാര്യങ്ങളൊക്കെ പോകാനുള്ള, സിക്കിമൊക്കെ നല്ല തണുപ്പ്, അവിടെ പോകാനുള്ള. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഡാർജിലിംഗും മിരിക്കൊക്കെ വരുമ്പേ ഊട്ടി ലെവൽ തണുപ്പേ പ്രതീക്ഷയുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പ് നമ്മൾ കരുതിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പിന്നെ കോട്ടും സൂട്ടും അങ്ങനത്തെ കുറച്ച് സ്ലീപ്പിംഗ് ബാഗ് വാങ്ങണം, എന്നാലേ നമുക്കിവിടെ പിടിച്ചിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ സ്റ്റേഷനിലൊക്കെ അറിയിച്ച് സ്റ്റേഷനിൽ അറിയിക്കാൻ വേണ്ടി വന്നേ. നമ്മൾ ഇന്നലെ ഇവിടെ ഇവരോട് പറഞ്ഞിട്ടായിരുന്നു അവിടെ പിന്നെ ആർമിയിൽ സ്റ്റേ ചെയ്തൊക്കെ പോയോക്കല്ലേ. പോണ വഴിയിലൊരു കിടിലൻ സ്ഥലം കണ്ടപ്പേ ഞാൻ ഇറങ്ങി. അതാണ് വ്യൂ പോയിന്റ്. ജനങ്ങൾ പുഗിരി ടി മെക്കി ഡിവിഷൻ ബിയോ ഓർഗാനിക്. അതായത് ഇതൊക്കെ നേപ്പാളിൻ്റെ ഒക്കെ, ഇതൊക്കെ ഇത് നേപ്പാളാണ് കേട്ടതേ. അതായത് നേപ്പാളിൻ്റെ ഒരു സൈഡാണിത്. ഇത് ഇന്ത്യ, ഇത് നേപ്പാൾ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നിൽക്കണത്. രണ്ട് രണ്ട് തട്ടായിട്ടാണ് നിൽക്കണത്. നമ്മളെ ഓർഡർ ഉണ്ടല്ലേ നോക്കി, അടിപ്പൻ. അയ്വാ പൊള്ളി പ്ലേസ്. ഒരു നേപ്പാളിലെ ഓരോ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ നോക്കി, അവിടെയൊക്കെ നോക്കി കളി എന്താല്ലേ. നമ്മൾ ചുരം ഏകദേശം ഇറങ്ങിട്ടോ.
ഓ ചുരം ഇറങ്ങിക്കാണ്ട് ഇങ്ങനെ ഒരു പോയിന്റെ കുറുകെ പോയിക്കൊണ്ടേ ഇരിക്കണം ഉണ്ടല്ലേ. അയ്യവാ ഏതാ പുഴ ഡിപ്പൻ. ഈ ഒരു ബ്രിഡ്ജ് ഇവിടുത്തെ ഒരു ഫേമസ് ബ്രിഡ്ജ്, നല്ല കാണാൻ ഭയങ്കര ഭംഗിയാണ് ഈ കൊടികളൊക്കെ വെച്ചിട്ടേ. നമ്മൾ നേരെ റൂട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോണത് ആസാം വഴി പുൽവാമ റൂട്ടിലൂടെ പോയിട്ടേ. തണുപ്പൊക്കെ കുറഞ്ഞു, തണുപ്പൊക്കെ കുറഞ്ഞ് നല്ല അടിപൊളി ക്ലൈമറ്റ്, തണുപ്പും ചൂടും ഇല്ലാത്തൊരു കിടിലൻ കാലാവസ്ഥ. അതാണിപ്പോൾ നിലവിൽ. ഫാനൊക്കെ നൈസിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നല്ല എന്താ അന്തരീക്ഷം. പിന്നെ അതുമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പം എനിക്ക് ഞാൻ ഇത്രയും ഒരൊറ്റ ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ തോന്നിയതേ, ആളുകൾ വളരെ മിയ മിയ, കച്ചറയും കുതൂലും കാര്യങ്ങളോ ഒന്നുമില്ല, പിടിച്ചു പറയും അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ ദുതിയയിലാണ് നിൽക്കുന്നത്. ദുതിയൊക്കെ ആ കാര്യത്തിൽ വളരെ നീറ്റാണ്. എന്തായാലും അങ്ങനെ പോയോക്കെ നമുക്ക്. സുഹൃത്തുക്കളെ, ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പെട്രോൾ പമ്പിലേക്ക് കയറിയാണ്ടേ നൈസിൽ നമ്മളെ ഒന്ന് ചെറിയൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെസ്റ്റ് ബംഗാൾ ആസാം റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ട്. ആസാം ഒന്നും എത്തൂല, വെസ്റ്റ് ബംഗാൾ റൂട്ട് തന്നെയാണ്, വെസ്റ്റ് ബംഗാളിൽ തന്നെ. ഈ തോർത്തുണ്ട് ഇവിടെ തോരട്ടുണ്ടെന്ന് വിചാരിക്കണ്ട, അത് നനഞ്ഞിട്ട് തോരട്ടത്. നിങ്ങളെ കാഴ്ചകളെ ബുദ്ധിമുട്ടിലാക്കും നമുക്കറിയാം. പക്ഷെ നമ്മളെ തോരടാൻ വേറെ സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് NH ആണ്. ഇപ്പം ഏകദേശം ഒരു 10-64 കിലോമീറ്ററോളം NH ആണ് പോവാനുള്ളത്. കാരണം നമുക്ക് ആസാമൊക്കെ കയറണം എന്നുണ്ടെങ്കിലേ NH പോക്ക് മസ്റ്റാണ്. ഇവിടെ ഒരു ടോൾ ഉണ്ട് കേട്ടോ, പക്ഷെ നമുക്ക് പ്രശ്നമില്ല. നമുക്ക് കൂളായിട്ട് ഇപ്പുറത്തിലൂടെ ആ പോ പോ എന്താ പ്രശ്നം, ഒരു പ്രശ്നമില്ല, കൂളായിട്ട് പോകും. നേരെ ഒട്ട് വെച്ച് പിടിച്ചു. ഓട്ടോറിക്ഷ ആകുമ്പോഴുള്ള വലിയ മെച്ചതാ. ടോൾ നോക്കി കൂളായിട്ട് എടുത്തിട്ട് പോയി. അയ്യവാ
ആവശ്യമില്ലാത്ത സ്വീകരണം നമുക്ക് വേണ്ടല്ലേ? ആവശ്യമില്ലാത്ത സ്വീകരണം നമുക്ക് വേണ്ടല്ലേ?
പൈസ കൊടുത്തുള്ള ഒരു സ്വീകരണം ഇവിടെ വേണ്ട. ടോളിൽ വരുന്ന ഇറങ്ങിയാൽ ഉറപ്പിച്ചതാ 10 പൈസ കൊടുക്കൂല. അത് കുത്തിനടിച്ച് വാങ്ങുന്ന ടീംസൊക്കെ ഉണ്ട്, കൊടുക്കാവുന്ന സീനില്ല. ചില ടീമുകൾ ചില ഏരിയകൾ സീസിലാവും.
പോകുന്ന ഓരോരുത്തർ
വെറുതെ ഹെഡ്സെറ്റൊക്കെ വെച്ച് റീല് കാണാം.
ഓരോരുത്തർ നമ്മൾ തിരിച്ചു വിട്ടില്ലേ?
എങ്ങനെ?
ഏതോ ഒന്നും ഹൈവേ കയറാൻ പറ്റില്ല പറഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു പോന്നില്ലേ?
അത് ഹൈദരാബാദ് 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 എന്നല്ലേ നമ്മൾ ഫിലിം സിറ്റി കണ്ടുവരുമ്പോൾ ആ അങ്ങനെയൊക്കെ ഉണ്ടായാലുണ്ട് ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക്. അതായത് ശരിക്കും നമ്മൾ ആ ഓട്ടോറിക്ഷക്ക് ടോളില്ല, പക്ഷെ ചില ആൾക്കാർ വെറുതെ വന്നിട്ട് സ്വീപ്പാക്കും.
ചില ഹൈവേമക്ക്
ഹൈദരാബാദ് ഫിലിം സിറ്റിന്ന് നമ്മൾ ഇങ്ങനെ റിട്ടേൺ പോരുക. അപ്പോൾ പോന്നപ്പോൾ അതേമാതിരി നോക്കട്ടോ, അവിടെ പിടിച്ചു. പിടിച്ചാണ്ട് പറഞ്ഞു ഇവിടെ ത്രീ വീൽ ഓടിക്കൂല, നദി കൂടെ പോകില്ല, കയറ്റൂല എന്നൊക്കെ പറഞ്ഞ്. അതായത് ഒന്നങ്ങോട്ട് മുന്നിലേക്ക് പോയാൽ കഴിഞ്ഞു, ആ ടോൾ അവിടെ കഴിഞ്ഞു. അവരോട് കുറേ പറഞ്ഞു, പക്ഷേ നല്ല സമ്മതിക്കില്ല. ഒരു ത്രീ വീല് ഇതിൽ കൂടെ ആയിട്ടാൻ പറ്റില്ല, റിട്ടേൺ ഫുൾ ബ്ലോക്ക്. എന്നിട്ട് വരെ ഇങ്ങനെ ഉണ്ട് അറിയാം. ആ ഈ ഒരു വണ്ടി സൃഷ്ടിച്ച തണലാണത്.
സൗണ്ട് ഉണ്ടാവും, അതാ പ്രശ്നം. നമുക്ക് തണലുണ്ടാവും.
കൂടെ കൂടെ കഴിഞ്ഞ ഒരു ആശ്വാസം, ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ പോയാൽ മതി. ഇന്നലെ വല്ലാതെ ഉറക്ക് കിട്ടിയിട്ടില്ലേ, ഇന്നലെ ചെറിയതായിട്ടൊന്ന് പണി പാളി.
ഉള്ളിലൊരു കാർ തന്നെ ഉണ്ട്.
നമ്മളാ ഒരു ആർമിയിലേ തണുപ്പും കൂടി, നമ്മളടുത്ത് കൂടുതൽ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ, സെറ്ററും സ്ലീപ്പിംഗ് ബാഗൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നലെ ഉറക്കം ഭയങ്കര പ്രശ്നമായി പോയി. എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ 10 മണിക്കൊക്കെ ഉറങ്ങാൻ കടന്നിട്ടുണ്ടെങ്കിലും ഇടക്കിടക്ക് മെയിൻ ഇങ്ങനെ കുത്തുക തണുപ്പുകൊണ്ട്. അങ്ങനെയൊക്കെ തോന്നുന്നു ഞാൻ ഉറങ്ങിയത് 2 മണി മുതൽ 3 മണി വരെ ഉറങ്ങി. അങ്ങനെ ഒരു 12 മണി മുതൽ 2 മണി വരെ ഉറങ്ങി. പിന്നെ ഉറങ്ങിയത് 4 മണി മുതൽ 6 മണി വരെ. ഒരു 3-4 മണിക്കൂറാണ് ഇന്നലെ ടോട്ടൽ ഉറങ്ങി. അതന്നെ ശരിക്കും ഉറങ്ങിയില്ല. അങ്ങനെ ഒരു മയക്കം മാതിരി ഇങ്ങനെ അങ്ങനെയൊക്കെ ഇല്ല. എന്തായാലും ഇപ്പൊ ഒരു ആശ്വാസമുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ ഫുൾ സേഫ്റ്റിയിൽ പോകണം. പോണ നോക്കി പോയൻ്റെ കുറുകെ കുറച്ച് ഫ്രൂട്ട്സോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണം വിചാരിച്ചാണ്ടേ ഇറങ്ങിയതാണ്. പോയി നോക്കാം.
പെരുക്കടി വേണോ?
പോയി. ആ എന്താ ആ ചിക്കൻ്റെ എന്താ മറ്റേ ചിക്കൻ ലോലിപോപ്പോ? ആ അല്ലേ പിന്നെ അതാക്കണോ? ഫ്രൂട്ട്സിൻ്റെ പകരം 3 ചിക്കൻ ലോലിപോപ്പ് ആക്കണോ?
എനിക്ക് ചിക്കൻ വേണ്ട.
വേണ്ടല്ലേ? എന്നാ പിന്നെ പഴം വാങ്ങാം, അത് വാങ്ങിക്കോളി.
അത് വേണം, വാങ്ങിക്കോളൂ. ഇതോ വണ്ടി, അതോ വണ്ടി, ഇതോ വണ്ടി, റോസ്റ്റ് വണ്ടി.
ഏത് ഈ റോസ്റ്റ് തന്നെ കിട്ടുമല്ലോ, ഇതായിക്കോട്ടല്ലേ. ഒന്ന് റോസ്റ്റ് ആയിട്ടൊരു സുഖം കിട്ടില്ല.
കിतना? 4-ന് 20 റുപ്യ.
ആ റോബസ്റ്റോ
ഓ
ഇത് വാങ്ങിയാൽ അങ്ങനെ ഉണ്ടാവണേ?
അത് തന്നെയല്ലേ?
ആ 10 റുപ്യേൻ്റെ ക്രീം തന്നെ കറി.
അതെ, റോഷൻ അവിടെ വാങ്ങാം.
ആ
മൈസൂർ പോയാണ്.
മൈസൂർ ടൈപ്പ് അല്ലേ? എല്ലാം ഒരേ റേറ്റാ?
ആ
എണ്ണത്തിനാണ് വില. എങ്ങനെയാ? ബ്രെഡും ഉണ്ടല്ലോ അല്ലേ? എന്നാ പിന്നെ തീർത്തോളി, നമുക്ക് ഒന്ന് വെറൈറ്റി ആക്കാം.
इसमें से दो।
കിത്തന റുപ്യ? ബീസോ? ഓ
10-ന്റെ ഇതാണ്.
ഇതെന്താ സ്പെഷ്യൽ ഫുഡ്? സ്പെഷ്യൽ ആ ഇവിടുന്നേ സ്പെഷ്യൽ ഐറ്റംസ് എന്തേലും വാങ്ങി വെക്ക്. മക്രോണി. ആ ആ ആ പാർസൽ പാർസൽ പാർസൽ. ആ ജൽദി ജൽദി.
അല്ലാ, നമ്മളിങ്ങനെ മുമ്പരോട് സംസാരിച്ചുകൊണ്ടിരിക്കണേ.
पूरा जगह
ഇമ്പ്രൂ ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടോ അത്?
ताबू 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 ताबू
ഇനിയിപ്പോൾ ഇങ്ങനെ പോണ വൈക്കല്ലേ.
वो हमें गाड़ी में टेंट वगैरह है, वो हम लोग गाड़ी में tent बना
Tent night sleeping.
रात को रहने के लिए।
ആ
রাত को ওই তো তাবু তো। হ্যাঁ হ্যাঁ, এই যে এখানে থাকতে পারবে, এখানটা চলবে।
ഇവിടെ പറ്റുള്ളൂ.
এই জায়গাটা
അത് എല്ലാവരും വന്നുകൊണ്ട് ചീച്ചിലാണ്
थोड़ा आगे देखे।
ഉള്ളേരിയകളിൽ.
মাঠ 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 চাই, उसको মাঠ চাই, ওই মাঠে থাকতে হবে, ওই যে ওই পাশে থাকতে হবে গাড়ি নিয়ে, ওই পাশে ওই পিছনটা মানে মাঠ মাঠ চলবে।
हाँ ऐसा। हाँ, അതിൻ്റെ ഉള്ളിൽ കൂടി വേണമെങ്കിൽ അവിടെ പോകാം.
അവിടെ കണ്ടിട്ട് നല്ല നേക്കുണ്ട്.
দেখে আসো, দেখে আসো, বানাচ্ছি, দেখে আসো,
എന്താ പറഞ്ഞേ?
നോക്കാൻ പോയിട്ട്
ആ അവിടെ ഒരു സ്ഥലം പറയുന്നുണ്ട്, നോക്കാം നമുക്ക്. ഇതാണ് ഇപ്പോൾ മൂപ്പര് പറഞ്ഞ സ്ഥലം, ടെൻ്റ് അടിക്കാൻ സ്ഥലം കുഴപ്പമൊന്നുമില്ല. നേക്കൊക്കെ ഉണ്ട്. പക്ഷെ നായ്ക്കൾ ശല്യം ഉണ്ടോന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ ചിക്കൊക്കെ ചെയ്താണ്. അതെന്തോ ഒരു നടവഴിയാണ് സംഭവം, പോണ വഴിയാണിത്. പക്ഷെ ഇവിടെ അടിപൊളിയാ. ആഹാ, super place, super super place. Nalu കൃഷി, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇവിടം പൊളിക്കും അല്ലേ? സൂപ്പർ. ബാ നോക്കാം, പോയി നോക്കാം നമുക്ക്. ഓ അയ്യോ നോക്കി, അടിപൊളി സ്ഥലമാണ്.
চলবে চলবে।
ആ സൂപ്പർ സൂപ്പർ.
হ্যাঁ, এইখানে একটা, এখানে একটা আছে, আবার ভিতর দিকে একটা আছে, ভিতর দিকে আছে।
അത് ഇവിടെ അല്ല, അപ്പം ആ കാണുന്നതല്ല, അതിനുള്ളിൽ കൂടെ കുറച്ച് ചെറിയൊരു ഏരിയ ഉണ്ട്, പോർഷൻ ഉണ്ട്. ആ അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടുള്ള റോഡ് അതാണ്, അതിൽ കൂടെ ഇറങ്ങണം. അത് ഇറങ്ങിയിട്ട് ചെറിയ ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിൽ കൂടെ ചെറിയ ഇടവഴി കൂടെ പിന്നെ ഒരു സ്ഥലമുണ്ട്.
আর এখানে বেশ, এখানে এই জায়গাটা সবচেয়ে বেস্ট, এই জায়গাটাই ভালো আছে সবচেয়ে, মানে খালি।
ആ പക്ഷെ അതല്ല, അവിടെ എന്തെങ്കിലും ചൊറ ഉണ്ടാവോ മൂപ്പ്?
ഉണ്ടാവും മാത്രം. മൂപ്പര് പറഞ്ഞാൽ അവിടത്തേക്കാൾ നല്ല ഇവിടെ അവിടെ ചിലപ്പോൾ അവിടത്തേക്കാൾ നല്ല മൂപ്പര് ഇവിടെയാണ്.
എങ്ങനെ? ഇവിടെ നമ്മൾ അടിച്ചിട്ട് കാര്യമില്ല, ഭയങ്കര ഒച്ചപ്പാടും ബഹളവും.
കാര്യമില്ല. അതാ
അവിടെ അടിക്കാൻ പറ്റുമോ? നല്ല നല്ല പച്ചപ്പുള്ള സ്ഥലം
അവിടെ അടിക്കാൻ പക്ഷേ ചൊറാവുന്ന പറഞ്ഞ മൂപ്പര്.
അല്ലെ? പിന്നെ മൂപ്പരെ നമ്പർ വാങ്ങണം. അത് ആരെ സ്ഥലം അങ്ങനെ എന്താ അറിയാം മൂപ്പർക്ക്?
এখানটা এখানটায় ঠিক আছে, এখানে মানে কেউ কিছু বলবে না, পুলিশ থাকবে, কেউ কিছু।
മക്രോണി ഇതാക്കണം ടൗൺ ഇവിടെ. അയ്യവാ
আর ওখানে মনে করো এই হবে।
പോവാട്ടോ. അവിടെ നമ്മൾ ടെൻ്റ് അടിക്കാനുള്ള എന്താ വെച്ചാലേ മൂപ്പർക്കൊരു ധൈര്യക്കുറവ്, അത് ആരാൻ്റെ സ്ഥലമായതുകൊണ്ടേ. മൂപ്പര് പറഞ്ഞു അടിച്ചോളി, പക്ഷേ ഇനിയിപ്പോൾ ആര് രാത്രി വന്ന് നോക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതൊരു ടെൻഷനാണല്ലോ വെച്ചിട്ടേ. ഇനിയിപ്പോൾ ഏത് നല്ലൊരു ഏരിയ കിട്ടിയാൽ അവിടെ ടെൻ്റ് അടിക്കണം. ചെറിയ റോഡാണ്, ഇടുങ്ങിയ റോഡാണ് നോക്കിയാൽ. ഇത് NH തന്നെ തോന്നുന്ന സംഗതിയിൽ, പക്ഷേ ചെറിയ റോഡാണ്. അവിടെ നല്ല സ്ഥലങ്ങളുണ്ട്, പക്ഷെ അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു സ്കോപ്പ് കിട്ടും കാണില്ല. പോയി നോക്കുക. ആ അവിടെ അങ്ങോട്ട് എന്തെങ്കിലും വഴിയുണ്ടോ? വഴികളുണ്ടേൽ പൊളിയായിരിക്കും. ആ റോഡ് നല്ല സ്ഥലമാണ്, പക്ഷെ അവിടെ വണ്ടി പോവില്ല.
പോയൊക്കെ സ്ഥലം കിട്ടും ഇൻഷാ അള്ളാ. നമ്മളേ വണ്ടി സൈഡാക്കിട്ടോ, നല്ലൊരു സ്ഥലം തന്നെ കിട്ടി. ഒരു സ്കൂളാണ്, നോക്കിയാണി. അയ്യവാ, അടിപൊളി പ്ലേസാണ്, അടിപൊളി പ്ലേസ്. മേൽഭാഗത്താണ് ഇതാ NH, നമ്മൾ വന്ന റോഡാണിത്. നേരെ താഴ്ഭാഗത്ത് ഇതാ ഇവിടെ അങ്ങോട്ട് ഫുഡിങ് ടെൻഡിങ് ഒക്കെ ഇവിടെ നിന്ന് ഒരുക്കാണ്ടല്ലോ. ഇവിടെ വേറെ പുറത്ത് കൃഷിയുണ്ട് കേട്ടോ. ആണെങ്കിൽ കൃഷി ഒന്ന് പോയോക്കെ. സ്കൂൾ തന്നെ തന്നെ കുട്ടികളെ സ്കൂൾ തന്നെയാണ്, ഗവൺമെൻറ്റാണ്. ഈ മരം നോക്കി, ഈ മരമാണ് ഇവിടുത്തെ അട്രാക്ഷൻ കേട്ടോ. മരം ഒരു രക്ഷയില്ല. ഇവിടെ എന്തോ ഒരു കൃഷിയുണ്ട്, കാബേജ് കൃഷി. കാബേജാണ്, കാബേജാണ്. കാബേജ് വിരിഞ്ഞിക്കണ നോക്കി. അയ്യവാ പൊളി. മൂപ്പരതാ അടിക്കണ്, അതിന് വള അടിക്കണം കേട്ടോ. സ്കൂളിൻ്റെ നേരെ ബാക്കിൽ തന്നെ നോക്കി. ഇവിടെ ഇത് അർത്ഥ തോന്നണം കേട്ടോ. നടവഴികൾ നോക്കി, നാടൻ നടവഴികൾ. പശു ഇതാക്കണു, പശുവിൻ്റെ ഫാമുണ്ട്, അംശമുണ്ട്. ഇത് അവിടെയൊക്കെ അറുത്തതാണ്, ഇതിൻ്റെ ബാലൻസ് ഉള്ളതാണ് കേട്ടോ. എന്നിട്ട് ഉണ്ട് സാധനമുണ്ട്. അവിടെ ഇവിടെ കുത്തിട്ട് വെച്ചു. ഇത് കട്ട് ചെയ്ത അംശമാണ്, കട്ട് ചെയ്താണ്, കട്ട് ചെയ്താണ്. ഇനി ബാലൻസ് ഇതാണുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം ഇതാണ്, നിങ്ങൾ പറഞ്ഞ മാതിരി. അതായത് ഇവർക്കൊന്നും കിട്ടൂല, ഇടനിലക്കാർക്ക് പൈസ. ഇവർ കഷ്ടപ്പെട്ട് ഇത് ഉണ്ടാക്കാന്നല്ലാണ്ടേ ഇവർക്ക് ഇതുകൊണ്ട് ബെനിഫിറ്റ് ഒന്നുമില്ല. പോയി നോക്കുക, നോമ്പ് തുറക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ നോമ്പ് തുറ നമ്മളൊരു തിരുനാവായുള്ള നമ്മളെ മുജീബാക്കാന്ന് പറയും, മൂപ്പരാണ് സ്പോൺസർ ചെയ്തത് കേട്ടോ ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡും ഒക്കെ. നമ്മൾ കുറച്ച് ഇതെന്താ പറയുക, ഈ മക്രോണി വാങ്ങിയാണ്, കുറച്ച് പഴം വാങ്ങിയാണ്, മുന്തിരി, പിന്നെ കുറച്ച് മറ്റേ റസ്കിൻ്റെ മാതിരി വേറൊരു സംഭവം, ഒരു പാക്ക് ബ്രെഡ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ രാത്രിയേക്കുള്ള കുറച്ച് സംഗതികളും വാങ്ങിയിട്ടുണ്ട്.
മക്രോണി.
വാങ്ങി കൊടുക്കാനുള്ള ടൈമിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, നോമ്പ് തുറന്നിട്ടോ. നല്ല സ്പേസ് അല്ലേ, നൈസാണ്. മക്രോണി റേറ്റ് കുറവല്ല, 60 റുപ്യ. 60 റുപ്യക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
പാസ്പോർട്ട് രണ്ടെണ്ണം ഉണ്ട്, വാങ്ങണ്ടെന്നാ.
ഇത് കണ്ടാൽ തന്നെ അറിയുന്ന യാതൊരു സംക്രാന്തിക്കും ഇവിടെ ആരും ഇല അനങ്ങിയിട്ടില്ല. ഫുള്ള് ഇലകളൊക്കെ അതുപോലെ കിടക്കണേ. എരുണ്ടല്ലേ? എരുണ്ട് എരുണ്ട്.
ആരാ കഴിച്ചെന്ന്? അതൊക്കെ നമ്പറൊക്കെ വിട്ടു കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചോ. മേപ്പോട്ട് കീപ്പോട്ട് നോക്കാൻ ഇങ്ങനെ ഉള്ള ആൾക്കാർക്കൊക്കെ ഗൂഗിൾ പേ വിട്ടെടുക്കാൻ.
മുന്തിരിട്ടേ
ഇന്ത്യ ഇട്ടാ എടുത്തു കഴിഞ്ഞപ്പോൾ പായും.
ജോയിൻ്റ് ആവില്ല.
ഇത് പെട്ടെന്ന് പിടുത്തപ്പെടും.
അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ടേ കാണാം കേട്ടോ. തുടങ്ങി വെബ്സ്. ഇന്ന് പതിവ് പോലെ തക്കാളി കൂട്ടാനും ഐറ്റംസാണെന്ന്. തക്കാളി കൂട്ടപ്പോൾ അത്യാവശ്യം കുറേ ദിവസമായല്ലോ ഉണ്ടാക്കിയിട്ട്. തക്കാളി കൂട്ടാൻ ടെൻ്റൊക്കെ കണ്ടില്ലേ, അടിച്ച് മാണമെന്നുള്ളവർക്ക് മുന്തിരി കഴിക്കാം. ഇബ്രു ജാവിതാക്കണു, ഓയിൽ സെറ്റാക്കണു, ഓയിൽ പോരുന്നു. അവിടെ ഇതാക്കണു. ചോറ് തീമട്ടണ ഒരു ഭാഗത്ത്. അയ്യവാ, സാധനങ്ങളൊക്കെ ഫുള്ള് വലിച്ചു വാരിട്ടിച്ചു കേട്ടോ. നമ്മളെ രസം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ചോറിതാ, ചോറ് തിളപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇട്ടച്ചിക്കാണ്. ഇത് കഴിഞ്ഞില്ലേ ബ്രോ? അച്ചാറ്
അതിൽ ഇന്നൊക്കെ ഉണ്ടാവും.
ഉണ്ടോ? വേണമെങ്കിൽ ഒപ്പിക്കാം. ഇവിടെ നിന്നോട്ടെ, മറ്റേ നമ്മൾ മറന്നു പോകും. ചോറിട്ടു, അല്ല അരിട്ടു ആകണോ, വെള്ളം വെച്ചു. ഇവിടെ ആക്കണ തക്കാളി അരിനു. സാധനങ്ങൾ ഇതാ കണ്ടില്ലേ? വാ, നാളെ നമ്മൾ കടുകായിരിക്കും. കടുകല്ല, മറ്റേ ചെറുപയർ സ്പെഷ്യൽ. നമ്മളെ പുതിയ അച്ചാർ നമ്മൾ വാങ്ങി കേട്ടോ. ഇന്നലെ വാങ്ങിയാണ് സ്പെഷ്യൽ അച്ചാർ. ചോറുണ്ടാക്കിട്ടാ. അയ്യവാ, അതാക്കണോ അയൽവക്കക്കാരൊക്കെ കാണാൻ വന്നിട്ട് കേട്ടോ. തക്കാളി കൂട്ടാനാണ് ഇന്ന്, തക്കാളി കൂട്ടാൻ. നോക്കി. അയ്യവാ, അതേതാ മല്ലിപ്പൊടിയാ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. ഇതിലേതൊക്കെ തരം പൊടി ഇടും?
ഇത് രണ്ട് പൊടി ഇടുള്ളൂ.
രണ്ട് പൊടിയോ? മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയും.
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി.
മുളക് കീറിടൂല?
അത് നമ്മളെ നിഘണ്ടുവിലില്ല.
ഇല്ല. ഉപ്പിടും.
ഉപ്പിടും.
അതിക്ക് അച്ചാറും കൂട്ടിയിട്ട് പുട്ടിത്തന്നെ പിടിച്ചാലേ ആ ഗുണം. മഞ്ഞപ്പൊടി തട്ടണു.
അത് ഇനി മുളകും പൊടി ഇടാണ്.
ആ ഇനി മുളകും പൊടിയല്ലേ? ഓക്കെ, അയ്യവാ.
എള്ളിന്റെ എണ്ണ ആയതുകൊണ്ട് അതിന്റെ ഒരു കുത്തിങ്ങനെ വരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടെടാ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ചങ്കള നമ്മളെ ചോറേ തുടങ്ങി. ടെണ്ടക്കൊരു ഭാഗത്ത്, ഓട്ടോറിക്ഷ ദാ ഈ ഭാഗത്ത് ഉണ്ടല്ലേ. ഇന്നലത്തെ ഉറക്കക്ഷീണവും തീറ്റ ക്ഷീണവും ഇന്നാണ് തീർക്കുകയാണ്. ജലദോഷം ഇട്ട് മാറണില്ല കേട്ടോ. നല്ല ചോറും തക്കാളിക്കറിയും ചോറൊക്കെ തീരുമാനമായി തോന്നുന്നു. നല്ല അച്ചാറ് നോക്കി, ഓ തെളിനീരച്ചാറ് അത് പിടിച്ചാലേ. ചോറ് കുറച്ചൊരു ഇങ്ങനെ ഒരു പുടുത്തം പിടിച്ചാ ഇങ്ങനെ പിടിച്ചിട്ടേ നല്ല അച്ചാറൊന്നാണ് നാമച്ചാണ്ടല്ലോ. അച്ചാറ് തുള്ളി എടുക്കുക, അടിപൊളി, കറക്റ്റ് എരിവാണ് അച്ചാറും കറിയൊക്കെ. അപ്പോൾ ഞങ്ങളെ ചോറ് കഴിച്ചിട്ട് കാണാം നമുക്ക്. ഫുഡ് കഴിച്ചതിൻ്റെ ശേഷേ നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങാടിക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ വലിയൊരു മേള, നമ്മളവിടുത്തെ നമ്മളീ ഇഞ്ചസ്പോ എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പരിപാടി എടുക്കണം ഇവിടെ വെസ്റ്റ് ബംഗാളിൽ ആസാം പോണ റൂട്ടിൽ. അപ്പോൾ ഇബ്രും ജാബിയും അവർക്ക് ചെറിയൊരു ജലദോഷം ഉണ്ടായതുകൊണ്ടേ ഓല് അവിടെ അങ്ങനെ കടക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ്. ഇവിടുത്തെ ഓരോ പൊരിക്കടികളൊക്കെ നിങ്ങൾ പല ജാതി തരാം. നമ്മുടെ നാട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. എന്നാൽ കുറച്ച് വെറൈറ്റി ഡിഫറെൻറ്റ് ഐറ്റംസ് സെപ്പറേറ്റ് ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഐറ്റംസ് മിച്ചറുകളാണ്, പൊരി മിച്ചറുകളൊക്കെ. അവിടെയാണ് പരിപാടി. നമുക്കൊന്ന് പോയി നോക്കാം. ഫാമിലീസൊക്കെ നോക്കി നേരെ പത്ര നേരം പോലെ പിടിച്ചോണ്ട് 10:30 10 10:30 നേരമാണ്. അപ്പോഴാണ് ഓരോരുത്തർ വന്ന് ഇറങ്ങണത് ഈ വണ്ടികളിലൊക്കെ. നോക്കിയാണി, അല്ലാ അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നേരം കാലം വിഷയമല്ലോ. ഈ 10 10:30 നേരത്തൊക്കെ നമ്മളവിടെ അടച്ചു പോകില്ലേ. ഇവിടെ സ്റ്റാർട്ടിങ്ങാ 12 12:30 വരെ ഉണ്ടാവും പറഞ്ഞിട്ട്. ഫുൾ പരിപാടി, പൊരി വലുതായ കുറേ ഐറ്റംസുകൾ. നമ്മളവിടുത്തെ മാതിരി ആംപ്ലേറ്റും പരിപാടി, ആംപ്ലേറ്റ്, പൊരി ഐറ്റംസ്, നൂഡിൽസ്. ഗേറ്റ് തന്നെ ഒരു അടിപൊളിയാണ്. അയ്യോ ചക്കരട്ടായി, ചക്കരട്ടായി ചെറുതാട്ടോ, ചെറിയ ചെറിയ പൊരി പൊരി ഒരുത്തോടെ മാവ് മിക്സ് ചെയ്യണം. ആ അവിടെയാണ് കൊടുക്കണം കേട്ടോ. ഇവിടുത്തെ ചക്കരട്ടായി ഒക്കെ പഞ്ചാരട്ടായി ചെറുത്, പിന്നെ ഒരു സമൂസ ഐറ്റംസ് ഉണ്ട്. പക്ഷേ ചക്കരട്ടായി നോക്കിയാണി ചെറുത്. പോയി നോക്കുക. ഓ ചട്ടിയും പാത്രം കരവിരുത്.
ഓക്കെയാണി ചെറിയ ചെറിയ സാധനങ്ങൾ. ഇവരൊരു മെയിൻ ഡിഷാണിത്. ഇങ്ങനത്തെ ഓരോ സംഗതികളായി കുറച്ച് ഡാല് മുക്കി കറിയാക്കിയിട്ട് ആണ് തരും. ആ ഗുണ മസാല നമ്മളെ നാട്ടിൽ തന്നെ കോട്ടക്കലൊക്കെ പുത്തൂരൊക്കെ ഉണ്ടാവണ ഫെസ്റ്റ് ഉണ്ടല്ലോ, അതന്നെ സംഭവം. പക്ഷെ നേരം കാലമൊന്നും ഇല്ലാന്ന് മാത്രം. പെരുഞ്ചനം 10 10:30 നേരം ഫുൾ ഫാമിലി അടക്കം ഇറങ്ങിക്കുക. ഉപ്പിലിട്ട ഐറ്റംസ് അയ്യവാ, എന്തൊക്കെ ഉപ്പിലിട്ടുണ്ട്, അച്ചാർ ഇതാക്കണ്, എന്തൊക്കെ ചുവപ്പും മഞ്ഞും ഇതൊക്കെ ഉണ്ട്. ഓ ഇത് വൻ പരിപാടിയാണ് കേട്ടോ. പക്ഷെ ഇവർ ഈ ഒരു സമയത്ത് ഇത്രയും ജനം എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഹാറ്റ്സ് ഓഫ് സമ്മതിക്കണം. കാരണം ആ ഒരു ഫ്രീഡും സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ടാണല്ലോ. അതായത് ഏത് നട്ടപ്പാതിരാക്കും പിന്നെ സ്ത്രീകൾക്കൊക്കെ ഇറങ്ങി നടക്കാന്നുള്ളൊരു ധൈര്യം പെടുത്തവർക്കുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാവില്ല അപ്പോൾ ഈ നാട്ടിൽ. അപ്പോൾ ഇവരെ സമ്മതിക്കണം. ചട്ടിയും പാത്രക്കഥാ അയ്യവ, ഏതാ ചെമ്പട്ടി മുതൽ കുറേ വാങ്ങിയിട്ടുണ്ട് ആൾക്കാരൊക്കെ. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ടോ, ഇവിടെ ടിക്കറ്റ് റേറ്റ് ഇല്ല ഇതിനുള്ളിൽ കയറാനേ. നമുക്കങ്ങനെ കയറാം, ഇനി നമുക്ക് സെപ്പറേറ്റ് ഏതിനെങ്കിലും കയറണം എന്നുണ്ടെങ്കിൽ അതിന് മാത്രം ടിക്കറ്റ്, അല്ലാത്ത ഒരു ടോട്ടൽ ഇതിന് ടിക്കറ്റ് റേറ്റ് ഇല്ല, എൻട്രിക്കൊരു റേറ്റ് ഇല്ല. ഐ പൂരി നോക്കി, വമ്പം പൂരി. ആ പൂരി കഴിക്കണ രീതിയാണിത്. അയ്യോ കുട്ടികളൊക്കെ ദാ ചോട്ടാ പീസ് ചോട്ടാ പീസ്.
मेंशन कर दिया।
നെയ് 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 ആ പോണ ചെറിയ ഞങ്ങളാ കയറണം.
আপনাদের।
ഇതെന്താ മനസ്സിലായോ? ഇപ്പോഴും ഉണ്ടല്ലേ ഇങ്ങനെ പറ്റിച്ചോണ്ടൊക്കെ നടക്കണേ. അതായത് മറ്റേ മത്സ്യകന്യക എന്നൊക്കെ പറഞ്ഞ മാതിരി പാമ്പിൻ്റെ തല ഒരു പെണ്ണ്, ഒരു കൂടിൻ്റെ ഉള്ളിലുണ്ടാവും ഒരു പാമ്പിൻ്റെ തല ഒരു പെണ്ണ്. ആ കൂടിൻ്റെ ബാക്കിൽ പാമ്പല്ല, പെണ്ണ് തല അവിടെ വെച്ചെടുക്കുകയാണ്. അത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. എന്താ അത് വർക്ക് നടക്കണുള്ളൂ ഇവിടെ. അത് കഴിഞ്ഞതറ്റാണോ? ഇത് യന്ത്ര ഊഞ്ഞാലല്ലേ, അതിന് വർക്ക് നടന്നുകൊണ്ട് സംശയമുണ്ട്, അല്ലെങ്കിൽ അത് കഴിഞ്ഞതാണ്. ഇവിടെ എന്താ പെരുഞ്ചനാണല്ലോ. ഔ മറ്റേ തെരുവ് ഡാൻസ്, ഇതുവരെ ഒരു ഫേവറേറ്റ് ഐറ്റമാണല്ലോ, എല്ലായിടത്തും കാണാം തെരുവ് ഡാൻസ്. ഓ ഇവിടെ പെരുഞ്ചന. എന്തായാലേ കാണാനും ഫുള്ളാളാ. ഇതൊക്കെ ഇപ്പൊ നമ്മളവിടെ അടുത്താണെങ്കിൽ വൻ വിവാദീകാരം, ഒരു നിലക്കു സമ്മതിക്കൂല. അല്ല അത്ര നല്ല കാര്യം നമുക്ക് തോന്നുന്നില്ല. റിങ്ങേറ് അയ്യവാ ചെറുക്കേറുണ്ട് കേട്ടോ. എവിടുത്തോ ആ ആ പോയി, അവൻ പോയി, അവൻ പോയി, അവൻ പോയി. ആണ് പോകത്തി. ഇതാണ് അതിന്റെ അതിര്. ഇവിടുന്ന് അങ്ങനെ പോയിട്ട് ആ കാണുന്നത് അതിന്റെ അവിടുന്നും ഇങ്ങോട്ട് എറിയാം. പാത്ര കച്ചവടം നോക്കി. ഇതോരോ ഗിഫ്റ്റാണ് കേട്ടോ സംഭവം. ഉരച്ചു നോക്കുക, ഓരോ സ്റ്റിക്കർ എടുക്കുക, അതിലേതെങ്കിലും നമ്പർ അടിച്ചാൽ പൈസ കൊടുത്തുകൊണ്ട് സ്റ്റിക്കർ എടുക്കുക, അതിലേതെങ്കിലും നമ്പർ അടിച്ചാൽ ആ നമ്പറിന് ഇതിന്റെ ഉള്ളിലുള്ള ഏത് സാധനം നമുക്ക് കിട്ടും. അതാണ് ഈ പരിപാടി. കണ്ടില്ലേ? സ്റ്റിക്കർ അതിലാണ് ഉണ്ടാവുക. ആ പാത്രത്തിൽ നിന്ന് സ്റ്റിക്കർ എടുക്കുക, പൈസ കൊടുത്താണ്ട് നമ്പർ അടിച്ചാൽ TV വരെ കിട്ടാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. പോയോക്കല്ലേ നമുക്ക് ഇൻഷാ അള്ളാ പോയി കടന്ന് കടന്നുറങ്ങണം.